ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ഇന്നലെ പറഞ്ഞ വീഡിയോ വളപ്രയോഗ രീതിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതായത് നിങ്ങൾ സാധാരണ എല്ലാ കൃഷിക്കാരും വളമിടുന്നത് അതൊരു സാഹചര്യം അനുസരിച്ച് അങ്ങ് ഇട്ടിട്ട് പോവുക. ഒരു കാരണവശാലും വളമിടുമ്പം കണ്ടം വിണ്ട് കീറി ആണം കീറി കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും വളം അപ്ലൈ ചെയ്യരുത്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറയുക, അപ്പം നിങ്ങൾ വളമിട്ട് അത് വെയിൽ കൊണ്ട് ആ വളമെല്ലാം അങ്ങോട്ട് അവിടെ ചുമ്മാ കിടക്കുക. അപ്പം അങ്ങനെ കിടന്നിട്ട് ചിലപ്പോൾ മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വന്ന് വെള്ളം കയറുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പകുതി നമ്മൾ കൊടുക്കുന്ന വളങ്ങളിൽ പകുതി ഓളം വെറുതെ നഷ്ടപ്പെട്ടു പോവുക. ഞാൻ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ, കണ്ടം വെള്ളം ഇറങ്ങി കണ്ടം വറ്റിക്കുമല്ലോ, വറ്റി വരുന്ന ആ സമയത്ത് ചെറിയ നനവ് ആ കണ്ടത്തിൽ കാണും. ആ നനവുള്ള സമയം നോക്കി തടഞ്ഞു കെട്ടിയിട്ടിട്ട് വളമിട്ടിട്ട് പോരും. വളമിട്ടിട്ട് പോന്നിട്ട് ആ വെള്ളം ആ കണ്ടത്തിൽ ഇരുന്ന് പറ്റണം. ഇരുന്ന് ഒഴുകി പോകാനായിട്ട് അനുവദിക്കാതെ ആ കണ്ട ആ വെള്ളം നമ്മൾ ആ കണ്ടത്തിൽ ഇരുന്ന് പറ്റാനുള്ള സാഹചര്യം സൃഷ്ടിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഉടൻ തന്നെ ആ ചെടിക്ക്, നമ്മുടെ കണ്ടത്തിലെ ചെടിക്ക് അന്ന് തന്നെ വളം എടുക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ മൂന്നാമത്തെ വളം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് പൊട്ടാഷ് നമ്മൾ കൂടുതലാണ് ഉപയോഗിക്കുന്നത്. പൊട്ടാഷ് ഉള്ളപ്പം നമ്മുടെ തൊഴിലാളികൾ എപ്പോഴും അവർക്ക് പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി രാവിലെ വളങ്ങളെല്ലാം നിരത്തി വെക്കും. നിരത്തി വെച്ചിട്ട് ഈ മഞ്ഞും വെള്ളത്തിൽ മഞ്ഞും വെള്ളമുള്ള വെള്ളമുള്ള സമയത്ത് നമ്മൾ ഈ പൊട്ടാഷ് കൂട്ടിയ വളം നമ്മൾ മൂന്നാം വളം ഇടുമ്പോൾ അത് വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ നെല്ലിൻ്റെ ഇലകളുടെ തുമ്പുകളിൽ വെള്ളമിരിക്കും. ഈ പൊട്ടാഷ് ചെന്ന് അതേ പറ്റി പിടിച്ചിട്ട് നമ്മുടെ നെല്ലിൻ്റെ ഇലയുടെ തുമ്പ് ചുമ ചുമന്നും കരിഞ്ഞും പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് കഴിവതും ഒരു ഉച്ച കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിക്ക് ശേഷമോ വളമിടാനായിട്ട് ശ്രമിക്കുക. കാരണം വളമെല്ലാം കൊണ്ടുപോയിട്ട് ഇതെല്ലാം ഫീൽഡിലെല്ലാം നിരത്തി വെച്ചതിന് ശേഷം ഇടിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഒമ്പത് മണിക്ക് ശേഷമാണ് ഇടുന്നത് നല്ലത്. പക്ഷേ രണ്ടാം വളത്തിന് അത് പ്രശ്നമില്ല. രണ്ടാം വളത്തിനൊക്കെ പറഞ്ഞാൽ വീണ്ടും നമുക്ക് ഒരുപാട് ഇലകൾ വരാനുണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ വളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് പതിനൊന്ന് അമ്പത്തഞ്ച് അമ്പത്തഞ്ചാം പൊക്കമാകുമ്പോൾ പതിനൊന്ന് ഇല വരും. പിന്നെ വരുന്നത് അവസാനത്ത് നമുക്കൊരു ചൊട്ടയോല മാത്രമേ ഉള്ളൂ. ഈ ചൊട്ടയോല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീതി കൂടിയ ഇലയാണ്. നെല്ലിൻ്റെ കൂടെ അവസാനം വരെ ഈ ഇലയായിരിക്കും കാണുന്നത്. ആ ഇലയ്ക്ക് വലിപ്പ കൂടുതലാണ്. അപ്പോൾ ആ വരുന്ന ഇലയ്ക്കൊക്കെ എന്തെങ്കിലും ക്ഷീണം സംഭവിച്ചാൽ അത് നമ്മുടെ നെല്ലിൻ്റെ വിളവിനെ ബാധിക്കാറുണ്ട്. പിന്നെ മൂന്നാമത്തെ വളത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. മൂന്നാമത്തെ വളത്തിൻ്റെ കാര്യത്തിൽ സാധാരണ കൃഷിക്കാർ ഫാക്ടംഫോസ് ഒഴിവാക്കിയിട്ട് പൊട്ടാഷ്, യൂറിയ മാത്രമാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ബോറോണും കൂടെ ഒരു മൂന്ന് കിലോ ചേർക്കാറുണ്ട്. മൂന്ന് കിലോ ബോറോണും പിന്നെ മുപ്പത് കിലോ യൂറിയയും ഇരുപത് കിലോ പൊട്ടാഷുമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവസാനത്തെ വളത്തിൽ ആ ലാസ്റ്റായ ഓലയില്ലേ, ചൊട്ടയുടെ കൂടെ വരുന്ന ആ ഓലയ്ക്ക് സൾഫർ ആവശ്യമാണ്. ആ ഇലയ്ക്ക് സൾഫർ ആവശ്യമാണ്. അപ്പോൾ ചില കൃഷിക്കാർ ഫാക്ടംഫോസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫാക്റ്റിനകത്ത് സൾഫറുണ്ട്. പിന്നെ ചിലർ മഗ്നീഷ്യം സൾഫേറ്റ് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചില കൃഷിക്കാർ അമോണിയം സൾഫേറ്റ് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ എന്താ ഈ അമോണിയം സൾഫേറ്റും മഗ്നീഷ്യം സൾഫേറ്റും ഈ മൂന്നാം വളത്തിൽ ഉപയോഗിക്കുമ്പോൾ അവർ പറയുന്ന അവർക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ആധികാരികത എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മൂന്നാം വളമെന്ന് പറഞ്ഞാൽ നമ്മളൊരു അറുപത്തഞ്ച് അറുപത് കഴിഞ്ഞിട്ടാണ് ഇടുന്നതെങ്കിൽ നമ്മുടെ ഈ ഈ ഈ വരുന്ന ഈ സൾഫർ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു റിയാക്ഷൻ വന്നാലും അതൊരു തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ട് അപ്പം നമ്മുടെ നെല്ല് ഏകദേശം പാലടിച്ച് മുറുകി അരിയായി വരുന്നൊരു സാഹചര്യമാണ്. അപ്പം വലിയ കുഴപ്പം കാണുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇനി അതിൻ്റെ ആധികാരികത എന്താ ഡിപ്പാർട്ട്മെൻറ്റിലെ സയൻറ്റിസ്റ്റുകൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ കൃഷിക്കാർ ഉപയോഗിക്കുന്നുണ്ട്.